ഇരിമ്പിളിയം കളരിക്കൽ എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രധാനാധ്യാപകനുള്ള യാത്രയപ്പ് സമ്മേളനവും നടന്നു. പരിപാടി പ്രൊഫസർ ആബിദ ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പരിപാടി പ്രൊഫസർ ആബിദ ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നാരായണ മാഷക്ക് വരാനിരിക്കുന്ന ജീവിതത്തിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ഈ യാത്രയയപ്പ് സമ്മേളനവും ഈ വാർഷികാഘോഷത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി നിർവഹിച്ചിരിക്കുന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ അധ്യക്ഷനായി.
ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ എല്ലാ മിടിപ്പുകളും കരസ്ഥമാക്കി ഇരിമ്പിളിയം എ എൽ പി സ്കൂൾ എന്താണെന്നും അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും കൃത്യമായി പഠിച്ച് അതിനെ വിലയിരുത്തിക്കൊണ്ട് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും നല്ല നിലയിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ മികച്ച രീതിയിൽ ഈ സ്കൂളിനെ കൊണ്ടുപോയിട്ടുള്ള നാരായൺ മാഷ്.
വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ എ പി നാരായണനുള്ള ഉപഹാര സമർപ്പണം എം എൽ എ നിർവഹിച്ചു.
ഈ ഒരു വിശാലതയുടെ രഹസ്യമല്ലാതെ മറ്റു മാന്ത്രിക വിദ്യകളൊന്നും എൻ്റെ കയ്യിലില്ല. ഒരിക്കൽ കൂടി എൻ്റെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികളൊന്നും ഞാൻ പിരിഞ്ഞു പോകുന്നില്ല, നാളെ മുതൽക്ക് അവരൊപ്പം തന്നെയാണ്. എല്ലാവരെയും എന്നെ ചേർത്ത് പിടിച്ച വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരോടും ഒരിക്കൽ കൂടി എനിക്ക് തന്ന ഈ യാത്രയപ്പിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Block panchayat vice president P C Annoor, panchayat vice president Faseela, panchayat അംഗങ്ങളായ ഷഹനാസ്, K Abubakar, P T A അധ്യക്ഷൻ മുഹമ്മദ് ഷാഫി, manager Subhadra, N P Gopinathan, P Abdurahman, V P Abdurahman തുടങ്ങിയവർ ഭാഗമായി. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.